ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം നമ്മൾ ഉസ്താദിന്റെ ചിലവൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ചായയും കടിയൊക്കെ കൊണ്ടുപോയിട്ടോ. ഇനി നമ്മൾ ചായ കുടിച്ചിട്ടെ. അപ്പോൾ പുട്ടും കടലൊക്കെ കഴിഞ്ഞിട്ടൊന്ന്. അപ്പം നല്ല വറുത്തരച്ച പിന്നെ കറിയും പുട്ടും നമ്മൾ പേക്ക് പൊടി കൊണ്ടുവരില്ലേ, അതാട്ടോ. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടെ മക്കളെ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് കാണും, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ചായ കുടിച്ചാൻ. മക്കളെ, ചായയുടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് ചിക്കൻ കൊണ്ടുവന്നീനി കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ. അപ്പം ഞാൻ ചെറിയതാക്കി നുറുക്കി കൊണ്ടുവരാൻ പറഞ്ഞിനി, അതന്നെ അതുകൊണ്ട് തന്നെ ചെറിയ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതൊരു വരട്ടും മോരെ ചെയ്താട്ടോ ഒന്ന്. അപ്പം ഇനി നമ്മൾ നല്ലോണം ഒന്ന് കേക്ക് വൃത്തിയാക്കട്ടെ. എന്താ പരിപാടി?
ഇതില്ല.
ആ മുറ്റത്തെ പുല്ലർച്ചാൻ പറഞ്ഞ പുല്ലർച്ച നോക്കി പുല്ലർച്ചോ? പത്ത് ഉറുപ്പ്യ ഉണ്ട്. എന്ത് പത്ത് ഉറുപ്പ്യ പോരെ? എപ്പം പറിച്ചേ? ഞാനും വരാം. നല്ല കുട്ടിയാണ് ചെല്ലു. മഴ വരുമ്പോ ഇവിടെ പുല്ല് പറിച്ചാന്. നല്ല കുട്ടിയല്ലേ, ചെല്ലു ചെല്ലേ.
ഓക്കെ.
ഓക്കെ അല്ല, പോയി പറിച്ചേ. മിഠായി അങ്ങ് പൈസ തരുന്നാൽ എന്തേ മാണ്ടേ? വേണ്ട. എന്നാ അശ്വിനി മദ്രസക്കില്ലേനിയോ? സോനിയോ സോൻ അങ്ങനെ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെള്ളമൊക്കെ പാകത്തിന് ഉള്ളിലൊക്കെ ഒന്ന് തോന്നി വെച്ചേക്കണം. പിന്നെ വെള്ളിയാഴ്ച അല്ലേ ഇപ്പോൾ സ്കൂളില്ലാത്തത്, കഴിക്ക ചോർന്നു. അപ്പം നമ്മൾ ഇനി കുമ്പളങ്ങ കൊണ്ട് മോര് കാച്ചുക കേട്ടോ. മോര് കാച്ചിയതും ചിക്കൻ വരട്ടും അത് രസമാണല്ലേ. ഇറച്ചി വരട്ടാണ് രസം, എന്നാലും ചിക്കൻ വരട്ടിയാലും രസമാണ്. ഇളയ കുമ്പളങ്ങയാണ്. അസ്മിന് മദ്രസക്ക് ഉണ്ടായിനോ? ഉണ്ടോ? അസ്മിന് മദ്രസക്ക് ഉണ്ടായിനോ? എവിടുന്നപ്പാ പൈസ കിട്ടിയത്?
ഞാൻ പാട്ടത്ത്
മിഠായി അങ്ങണ്ട കേട്ടോ, വെറുതെ ഇങ്ങനെ.
ഗുഡ് ബൈ. ഗുഡ് വേണ്ട, എനിക്ക് എപ്പോഴും പറയും ഗുഡ് ബൈ വേണ്ട.
ആ പല്ലൊക്കെ ഈ കണ്ടില്ലേ, മിഠായി വാങ്ങി തിന്നുങ്ങാണ്ട്.
കൊല്ലം നല്ല കൊല്ലം.
പിന്നെ സാറ് പല്ലാണ് എൻ്റെ.
പിന്നെ
അവിടെ വേണ്ട പച്ചമുളക് എടുത്തു കൊടുക്കണം.
ഏഴ് ഏഴ്.
ഫ്രിഡ്ജിന്ന്. ആ രണ്ട് പച്ചമുളക്. ഒക്കെ ഇത് ചില ചാറിനേക്കായി ഇഷ്ടം മോരാച്ചിയ കേട്ടോ. വെറും മോരാച്ചിയതാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അത് രണ്ട് ദിവസത്തിന് ഞാൻ കാച്ചിയാത്ത രണ്ട് ദിവസത്തിന് ഉണ്ടാവും. അയിക്കാ സാരവശപ്പെടുത്തല്ലേ.
മഴ മഴ.
ആയ ജാതക്കോ കുറച്ച് നേരമായി വെയിലറച്ച തുടങ്ങിയിട്ട്. ഉസ്താദ് വന്ന് പോട്ടെ, ഇങ്ങോട്ട് നമുക്ക് പുല്ലരച്ചാൻ പോട്ടെ. എന്നാ രണ്ടാക്കും ഉസ്താദ് ചോറ് കഴിച്ച് പോയിട്ട്. ഐ പോയിക്കോടുന്നു.
എന്താ?
ആ ചെറിയ കുക്കർ എടുത്താ വികൃതിയാട്ടാ, അതപ്പം പണിയെടുത്തോണ്ട തീർച്ചല്ലേ. അപ്പം നമ്മളിനി ഇതേറ്റ് മോര് കാച്ചട്ടെ. ആ മതി മോര് കാച്ചാൻ അതിനെ. കൊണ്ട കൊണ്ട.
അതതിൻ്റെ അർത്ഥം അടുത്ത മഞ്ഞപ്പൊടി വെല്ലം എടുക്കട്ടോ. നല്ലോണം മുളകും പൊടി ഉണ്ട് അതിൽ.
ഇതോ?
ആ വെല്ലം എടുക്ക്.
ഏഴല്ലോ.
ആ നിറച്ച് വെച്ചിക്കണ് ഞാൻ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുക്കണ്ട എഴുതി നിറച്ച് വെച്ചതാണ്. ഉപ്പും പാത്രം എടുക്ക്. ഇതിൻ്റെ അടപ്പത് ആണോ?
പുതിയ കല്ലുപ്പ്.
ഇതിൻ്റെ അടപ്പല്ല മയമതി, ഇത് മറ്റേതാണ്.
എന്നിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടി? കൃഷ്ണ മുങ്ങണ്ട് മുങ്ങണ്ട് മുങ്ങണ്ട്.
അപ്പോൾ കുമ്പളങ്ങ അങ്ങനെ അടുപ്പത്തായി. ഇനി എളുപ്പം ഉള്ളി തോലൊളിച്ചട്ടെ. സവോള ഇനി എളുപ്പം വാട്ടിങ്ങാണ്ട് ചിക്കനും വെച്ചാൽ പണി ഒരുങ്ങി. അതിനൊരുപാട് കൂട്ടാനൊന്നും വേണ്ട, എന്തേലൊക്കെ മതിയേറി. ഇനിയിപ്പോൾ ഇറച്ചിയും കോഴിയൊന്നും ഇല്ലെങ്കിലും അതിന് ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഉണക്കമീൻ വെച്ചെടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിന്. അതിനങ്ങനൊന്നുമില്ല. എന്നാലിപ്പോൾ നമുക്കൊരു ഇതാണ്
എന്താണ്? ഇതാണ്.
കൊടുത്തിട്ടില്ലെങ്കിലേ ഗതികേടല്ലേ.
ഉം.
ഇജ്ജാ തട്ടി മറിച്ചല്ലേ.
ഒപ്പൊക്കെ.
അപ്പോൾ മക്കളെ, നിങ്ങൾ കട്ടിങ് ബോർഡ് വെച്ചിട്ടല്ലേ ഇങ്ങനെ മുറിച്ചുക? നമ്മൾ മുറിച്ച് നോക്കുകയാണെങ്കിൽ പക്ഷെ കട്ടിങ് ബോർഡും അങ്ങനെ വെക്കൂല കേട്ടോ. കജ്ജും വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ അത്രയും മുറിച്ചു. ഏ കട്ടിങ് ബോർഡുമ്പോൾ വെച്ചങ്ങാണ്ട് ഇങ്ങനെ ഉള്ളി കട്ട് ചെയ്യാൻ കജ്ജൂല.
കണ്ണെന്ന് വെള്ളം വരിക.
അതിനിപ്പോൾ ജയിത്തൊന്നും തിന്നിട്ടല്ലേ ആരാ
അല്ല, പനു
ഇങ്ങനെ ഞാൻ എത്ര ഉള്ളിൻ്റെ ഇങ്ങനെ കട്ട് ചെയ്യും. പക്ഷേ കട്ടിങ് ബോർഡുമ്പോൾ കജ്ജൂല കേട്ടോ. അതിനിപ്പോൾ എന്തായാലും ഇറച്ചിയൊക്കെ ഇങ്ങനെ മുറിച്ചെന്നല്ലാതെ ഉള്ളി കട്ട് ചെയ്യാൻ കജ്ജൂല.
ഏ
എന്ത്
ഉം ഒപ്പൊക്കെ.
കാണുന്നുണ്ടോ?
അതാ.
ഇവിടെ കാണുന്നുണ്ടോ?
ഇല്ല. ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പൊ കാണുന്നുണ്ട്.
ഉണ്ടോ?
പൊന്നാര മക്കളെ, എങ്ങനെ ആരെങ്കിലും തേങ്ങ പൊളിച്ചണ കണ്ടിക്കണോ? നമ്മളിങ്ങനെയാണ് കൈക്കോട്ടുമ്മയും എല്ലാത്തിമ്മയും നമ്മൾ പൊളിച്ചും. പക്ഷെ വെട്ടത്തിൽ തേങ്ങ പൊളിച്ചാൻ വയ്ക്കൂല കേട്ടോ. പാരയിട്ടില്ലേനും മോനാണ് പൊളിച്ചല്ലേ. ഓനിപ്പം ഇന്ന് ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ പൊളിച്ചേണ്ടി വന്നു. ഏതായാലും ഇനി തേങ്ങ ഒക്കെ പൊളിച്ചട്ടെ. ഏതായാലും ഇതിന്മേൽ കിട്ടി കിട്ടണമെങ്കിൽ കുറച്ച് നേരം മല്ലി കെട്ടിക്കണം കേട്ടോ. പച്ച തേങ്ങ ആണെങ്കിൽ എളുപ്പമുണ്ട്, പക്ഷേ കുറച്ചും കൂടെ ഉണങ്ങിയതാണെന്ന് വെച്ചാൽ അങ്ങനെ എളുപ്പം കിട്ടുമൊന്നുമില്ല. അങ്ങനെ ഏതായാലും മക്കളെ അയിമങ്ങട്ടേ പോരാടി കിട്ടിക്കണ. ഏതായാലും തേങ്ങ നമ്മളെ തേങ്ങ തന്നെ കേട്ടോ അത്.
പോയിക്കോളൂ. അപ്പം മക്കളെ, ഈ ചിക്കനക്കില്ല ഉള്ളി ഒന്നാണ് വാട്ടിയെടുക്കട്ടെ. അപ്പം ഞാനിതാക്കട്ടോ, ഉള്ളി ഇവിടെ വാട്ടി വെച്ചിക്കണ്. ഇനി നമുക്ക് ഇതിലേക്കാണ് കൊട്ടിക്കൊടുക്കാം. ഇങ്ങനെ കുക്കറിൽ വെച്ചാൽ എളുപ്പമുണ്ട് പണി. എന്നാ പിന്നെ അങ്ങനെ ഇളക്കി കുത്തിരിക്കണ്ടല്ലോ. ഞാൻ അങ്ങനെ തന്നെ കാട്ടിൽ കേട്ടോ. നമുക്ക് തന്നെ അങ്ങനെ നോക്കിക്കണ്ട, കരിയോ കരിയോ നോക്കിയിട്ട്. ഇപ്പൊ കണ്ടില്ല നിങ്ങള്? ഇനി നമുക്ക് ഇതിലിട്ട് കാണാൻ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളം പറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പിനെല്ലാം ഇട്ട് കൊടുത്തേക്കും. അപ്പം ഇതിത്തെ വെള്ളമൊക്കെ വറ്റി ഉഷാറായിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും ചെറുള്ളി അതൊക്കെ അതിക്കാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കാശ്മീരിൻ്റെ മുള മുളകാട്ടോ ഇത്. ഇത് കുറച്ച് എരിവില്ല മുളകാണ്. പിന്നെ നമ്മളിതാ ഒരു സ്പൂണ്, ഒരു ഒന്നര കേട്ടോ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് രസം കുരുമുളക്, വലിയ ജീരകത്തിൻ്റെ പൊടി പൊടിച്ചതാട്ടോ, അതും ഇട്ട് കൊടുത്തേക്കണം. പിന്നെ നമുക്ക് ഇതിൽ കുറച്ച് ചിക്കൻ മസാലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതില്ലെങ്കിലും രസം ഉണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പം ഉണ്ടായപ്പോൾ ഇട്ട് കൊടുത്തതാണ്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഇതീ കുറച്ച് വെള്ളം പാർന്ന് കൊടുത്തിട്ട് തിളച്ചിട്ട് നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പറ്റി കേട്ടോ വെക്കണത്. അപ്പോൾ എന്താ കറിയാക്കി ഇങ്ങോട്ട് തോനാക്കി വെള്ളം പാരൊന്നും മഴ പാരില്ല കേട്ടോ. ഇതിക്ക് വരട്ടിക്കാണ്ടാന്ന് വെച്ചാൽ ഇത്ര വെള്ളം മതി. ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ചിക്കനായിക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എത്ര തന്നെ ഉള്ളൂ കേട്ടോ ചിക്കൻ വെക്കണ പരിപാടി. നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്നാണ് കത്തിച്ചിട്ട് പിന്നെ ഒന്നുകൊണ്ട് സിമ്മിലാക്കി വെച്ചാൽ ഉഷാറായിട്ടാണ് വെന്തോളും. അപ്പം നമുക്ക് മോര് കാച്ചണേക്കുള്ള തേങ്ങ, കുറച്ച് അരിപ്പൊടി ഇട്ടിക്കണ, കുറച്ച് ചെറുള്ളിയും അതേമാതിരി ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും. പാകത്തിന് കുറച്ച് വെള്ളം പാർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കുറച്ച് തൈര് വാരാം. തൈരാണ് പാർന്ന് അടച്ചാൽ കുറച്ച് വെള്ളം, പുളിയില്ല തൈരാട്ടോ, അപ്പോൾ കുറച്ച് പാർന്നിട്ടുള്ളൂ.
അപ്പം മക്കളെ, നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. അതിക്ക് ഞാൻ ഇതാക്കണ കടുക്, ഉലുവ, അതേമാതിരി കരിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകൊക്കെ പൊട്ടിച്ച് അത് ഒഴിച്ച് കൊടുത്തു. അപ്പം അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡിയായി. നമ്മളെ ചിക്കനും തന്നെ ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ഏതായാലും ഒക്കെ ഞാൻ ഗ്യാസ് പേട്ടുണ്ടാക്കിക്കണം. അടുപ്പത്ത് ചോറ് കഴിഞ്ഞ് അപ്പോൾ പിന്നെ എളുപ്പം ഗ്യാസ് കൊണ്ട് ഉണ്ടാക്കി. അങ്ങനെ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കണം. നല്ല ഉഷാറായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിക്കണം കേട്ടോ. മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നത് ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.